PV Anvar വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തവണ വാട്സാപ്പ് പോയിന്റ് തുടങ്ങിയാണ് PV അൻവറിന്റെ രംഗപ്രവേശം. പുഴുക്കുത്തുകളെ തേടിയുള്ള യാത്രയിലാണ് താൻ ഒറ്റയ്ക്കല്ലെന്നാണ് PV Anvar വ്യക്തമാക്കിയിരിക്കുന്നത്. ADGP MR Ajith കുമാറിനെയും പത്തനംതിട്ട മുൻ SP Sujith ദാസിനെയും വിടാതെ പിന്തുടർന്ന PV Anvar MLA വീണ്ടും ഗുരുതര ആരോപണങ്ങളാണ് MLA ഇരുവർക്കുമെതിരെ ഉന്നയിച്ചത്. സ്വർണ്ണ കള്ളക്കടത്തിലും കൊലപാതക കേസിലുമടക്കം ഇരുവർക്കും പങ്കുണ്ടെന്നാണ് PV അൻവറിന്റെ ആരോപണം. പോലീസിലെ ക്രിമിനൽസുമായി ബന്ധപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ടവർ, കുറ്റവാളികളാക്കപ്പെട്ടവർ, കള്ളക്കേസിൽ കുടുക്കപ്പെട്ടവർ, ഇല്ലാത്ത MDMA കേസുണ്ടാക്കി സുജിത് ദാസും സംഘവും ജയിലിൽ അടയ്ക്കപ്പെട്ടവർ, കണ്ടെടുത്ത മുതൽ കട്ടെടുത്തവർ, MR Ajith Kumar അടക്കമുള്ളവർ പീഡിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് വാട്സപ്പ് പോയിന്റ് തുടങ്ങുകയാണെന്നും PV Anvar പറഞ്ഞു. ഇതിനായി വാട്സപ്പ് നമ്പറും PV Anvar പുറത്തുവിട്ടു. മുഖ്യമന്ത്രി സൂചിപ്പിച്ച പുഴുക്കുത്തുകളെ തേടിയുള്ള യാത്രയിലാണ് താനും. കേരളത്തിലെ സഖാക്കളും അങ്ങനെയാണ്, ഒറ്റയ്ക്കല്ല, ഒരുപാട് ആളുകൾ തേടി വരുന്നുണ്ട്. സംസ്ഥാനത്ത് എല്ലായിടത്തും സഖാക്കൾ ഇത്തരത്തിൽ ബന്ധപ്പെടുന്നുണ്ടെന്നും PV Anvar പറഞ്ഞു. മൊഴിയെടുക്കാൻ വരുന്ന IGയുടെ മുൻപിൽ എല്ലാ തെളിവും നൽകുമെന്നും അൻവർ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും നൽകിയ പരാതിയിൽ P ശശിയുടെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല. മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും നൽകിയത് ഒരേ പരാതിയാണെന്നും MV Govindan പറഞ്ഞതാണ് വാസ്തവമെന്നും PV Anvar പറഞ്ഞു. പാർട്ടിയെ സംബന്ധിച്ച് പരസ്യമായി പരാതി ഉന്നയിച്ചത് പാർട്ടി സിസ്റ്റത്തിനെതിരെയാണ്. അത് ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ശരിയാണെന്നും എന്നാൽ താൻ പൊതുപ്രവർത്തകനെന്ന നിലയിലാണ് ആരോപണം ഉന്നയിച്ചതെന്നും PV Anvar പറഞ്ഞു.